ഏറ്റവും മോശമായ രീതിയിൽ അധ്യാപകർക്ക് തന്നെ അപമാനമുണ്ടാക്കുന്ന രീതിയിലാണ് കാവുന്തറ എ യു പി സ്കൂളിനകത്ത് സാജു എം നായർ എന്ന് പറയുന്ന ഒരു അധ്യാപകന്റെ ഭാഗത്തു നിന്നും ഏറ്റവും മോശമായ രീതിയിലുള്ള പ്രതികരണം ഈ ഏഹ്, കേരളത്തിനകത്തുള്ള ബഹുമാനപ്പെട്ട നമ്മുടെ പിന്നെ ആരോഗ്യ വകുപ്പ് മന്ത്രി വീണ ജോർജിനെതിരെ നടത്തിയിട്ടുള്ളത് എന്നുള്ളതാണ്. സോഷ്യൽ മീഡിയ എല്ലാം തന്നെ ഏറ്റവും വ്യാപകമായ ഒരു കാലഘട്ടത്തിൽ, ഏറ്റവും കൂടുതൽ ആളുകളിലേക്ക് ഇത്തരം മെസ്സേജുകൾ പോകുന്ന കാലഘട്ടത്തിൽ ഈ മാസ്- മാസ്റ്ററുടെ ഈ ഒരു പ്രതികരണം, ഈ ഒരു അദ്ദേഹത്തിന്റെ ഒരു മനോഭാവം, ഈ ഒരു നിലപാട് ഈ നാടിന് തന്നെ അപമാനമുണ്ടാക്കുന്ന, പൊതു വിദ്യാലയത്തിൽ പഠിക്കുന്ന കുട്ടികളുടെ ഭാവിയെ തന്നെ വികലമാക്കുന്ന രീതിയിലുള്ളതാണ് എന്നുള്ളതാണ് ആ പോസ്റ്റ് വായിക്കുന്ന, ആ കമന്റ് വായിക്കുന്ന ആളുകൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുക. ഇവിടെ ചില ആളുകൾക്കെല്ലാം തന്നെ എന്താണ് മാസ്റ്റർ കമന്റ് ഇട്ടത് എന്ന് അറിയാത്ത ആളുകൾ ഉണ്ടാവും. എന്നാൽ അവരോട് പറയാൻ പോലും പറ്റാത്ത അത്രവും മോശമായിട്ടുള്ള ഒരു കമന്റാണ് ഈ ഒരു മന്ത്രിക്കെതിരെ നമ്മുടെ ഈ ഒരു അധ്യാപകൻ നടത്തിയിട്ടുള്ളത് എന്നുള്ളതാണ്. ഒരു മനുഷ്യന് നേരെ, ഒരു സ്ത്രീ എന്ന് നമ്മൾ പറയുന്നില്ല, ഒരു മറ്റൊരു മനുഷ്യന് നേരെ ഉപയോഗിക്കാൻ പറ്റാത്ത ഏറ്റവും തെറിവിളിച്ചിട്ടുള്ള ഒരു വാക്ക് ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത് ഒരു വി- പൊതുവിദ്യാലയത്തിൽ നൂറുകണക്കിന് കുട്ടികളുടെ ഭാവിയും സ്വഭാവത്തെയും എല്ലാം തന്നെ സ്വാധീനിക്കാൻ കഴിയുന്ന ഒരു അധ്യാപകന്റെ ഭാഗത്തു നിന്നാണ് ഇത്തരത്തിലുള്ള ഒരു സമീപനം ഉണ്ടായിട്ടുള്ളത് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ പറയുന്നത്, ഈ സ്കൂളിനകത്ത് പഠിപ്പിക്കാൻ അദ്ദേഹത്തിന് യോഗ്യതയില്ല എന്നും ആ യോഗ്യതയില്ലായ്മ ഈ നാട് മനസ്സിലാക്കുന്നുണ്ട്. അതിന് ഉത്തരവാദിത്തപ്പെട്ട മാനേജ്മെന്റ് കർശനമായ നട- നിയമ നടപടികൾ എടുത്തുകൊണ്ട് ഈ സ്കൂളിൽ നിന്ന് അദ്ദേഹത്തെ പുറത്താക്കണം. ഇനിയൊരു കുഞ്ഞുങ്ങളെയും പഠിപ്പിക്കാത്ത രീതിയിലേക്കുള്ള ശിക്ഷാ നടപടികൾ അദ്ദേഹത്തിന് കൊടുക്കണം എന്നുള്ളതാണ്. കാരണം ഇത്തരം ഭാവി നിർണ്ണയിക്കുന്ന കുട്ടികളുടെ പുതുതലമുറ വളർന്നു വരേണ്ട ഒന്ന് മുതൽ ഏഴാം ക്ലാസ് വരെ എന്ന് പറയുന്നത് കുട്ടികളുടെ സ്വഭാവത്തെയും മാനസിക നിലവാരത്തെയും എല്ലാം തന്നെ രൂപീകരിക്കുന്ന ഒരു പ്രായമാണ്. ആ പ്രായത്തിനകത്ത് മദ്യപിച്ച് കൊണ്ടെത്തുന്ന ഒരു അധ്യാപകനാണ് ഈ സ്കൂളിനകത്ത് പഠിപ്പിക്കുന്നത് എന്ന് കൂടി ഈ നാട്ടുകാർക്കെല്ലാം അറിയാം. ഇത്തരത്തിൽ മോശമായിട്ടുള്ള ഒരു അധ്യാപകൻ ഒരു തരത്തിലും ഈ സ്കൂളിനകത്ത് പഠിപ്പിക്കാൻ അർഹനല്ല എന്നുള്ളത് തന്നെയാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ പേരിൽ തന്നെയുണ്ട് അദ്ദേഹത്തിന്റെ ആഢ്യത്വവും ബൂർഷ്വാ സ്വഭാവം എന്നുള്ളതാണ്. അദ്ദേഹത്തിന്റെ Facebook I D Saju M Nair എന്നാണ്. ജാതിയും കുടുമയും എല്ലാം ഉപേക്ഷിച്ച ഇ എം എസിന്റെ മണ്ണാണിത്. ജാതിയും വ- ജാതി വാലുകളും എല്ലാം ഉപേക്ഷിച്ച സാംസ്കാരിക നവോത്ഥാനത്തിന്റെ മണ്ണാണ് നമ്മുടെ കേരളം. ഇപ്പോഴും ജാതിയും മതകുന്ന അത്തരം ബൂർഷ്വാ നിലപാടുകൾ എടുത്തുകൊണ്ടിരിക്കുന്ന ഒരു അധ്യാപകൻ ഈ ക്ലാസ് മുറികളിലുള്ള കുട്ടികളെ ജാതി തിരിച്ച് വിവേചനം തിരിച്ച് കാണില്ല എന്ന് നമുക്ക് ഉറപ്പില്ല. കാരണം ഇത്തരം മനോഭാവങ്ങൾ ഈ ഒരു അധ്യാപകന് യാ- ഒരു അധ്യാപകനും ചേർന്നെന്നാണ് നമുക്ക് പറയാനുള്ളത്. അതുകൊണ്ട് നമ്മുടെ കുഞ്ഞുങ്ങളെ പൊതുവിദ്യാലയത്തിലേക്ക് അയക്കുമ്പോൾ നമുക്ക് സുരക്ഷിതമായ രീതിയിലേക്ക് പോകുന്ന ഒരു സർക്കാർ സംവിധാനം ഇവിടെയുണ്ട്. ആ സംവിധാനം ഉപയോഗിച്ച് തന്നെ ഈ അധ്യാപകന് വേണ്ട എല്ലാ രീതിയിലുള്ള നടപടികളും എടുക്കാൻ അഖിലേന്ത്യാ മഹിളാ അസോസിയേഷൻ ഞങ്ങൾ ഈ നടത്തുന്ന ഈ ഒരു സമരം ഇവിടെ കേവലമായ ഒരു പ്രതിഷേധ പ്രകടനം നടത്തി നിങ്ങളെ അറിയിച്ചു പോകുക എന്നല്ല, ഇതിന്റെ തുടർ നടപടികൾ ഈ അധ്യാപകനെതിരെ ഉണ്ടാകുന്നത് വരെ ഞങ്ങൾ ഈ ഒരു സമര പരിപാടി അതിരൂക്ഷമായി തന്നെ തുടരും എന്നുള്ളത് തന്നെയാണ് പ്രിയപ്പെട്ടവരോട് പറയാനുള്ളത്. അതുകൊണ്ട് തന്നെ ഈ നാടിനകത്തുള്ള മുഴുവൻ ആളുകളെയും, കക്ഷി രാഷ്ട്രീയ ഭേദമന്യേയുള്ള ഈ നാടിനകത്തുള്ള എല്ലാ രക്ഷിതാക്കളുടെയും എല്ലാ ആളുകളുടെയും എല്ലാ പിന്തുണയും ഞങ്ങൾ നിങ്ങളോട് ആവശ്യപ്പെടുകയാണ് എന്നുള്ളതാണ്. കോൺഗ്രസിന്റെ പ്രമുഖമായിട്ടുള്ള സംഘടനയുടെ നേതാവ് കൂടിയാണ് ഈ മാസ്റ്റർ എന്നാണ് ഞങ്ങൾ അറിഞ്ഞിട്ടുള്ളത്. അത്തരത്തിലുള്ള ഒരു പൊതുപ്രവർത്തകന് അല്ലെങ്കിൽ പൊതു രാഷ്ട്രീയ പ്രവർത്തകന് ഈ രീതിയിലുള്ള മോശമായ രീതിയിലുള്ള ഒരു നിലപാടെടുക്കാൻ എങ്ങനെയാണ് സാധിക്കുക എന്ന് ഞങ്ങൾ ചോദിക്കാനുള്ളത്. ഒരു സ്ത്രീക്കെതിരെ, ഒരു മന്ത്രിക്കെതിരെ ഏറ്റവും മോശമായ രീതിയിൽ ഇത്തരം കമന്റ് ഇടാൻ അദ്ദേഹത്തിന്റെ മാനസിക നിലവാരം എന്താണ് എന്നുള്ളതാണ്. ഈ വാക്കുകൾ കുട്ടികളോട് ഉപയോഗിക്കില്ല എന്ന് നമുക്ക് ഉറപ്പുണ്ടോ? ഒരു മനുഷ്യന്റെ സംസ്കാരം അദ്ദേഹത്തിന്റെ ഭാഷയിലുണ്ടാകും. ആ ഭാഷ അയാൾ എവിടെ ഉപയോഗിക്കുന്നു, അത് അയാൾ ഇടപെടുന്ന തൊഴിൽ മേഖലയായാലും അയാളുടെ ജീവിത രീതിയിലും അയാൾ അതെടുക്കും. പിഞ്ചു കുഞ്ഞുങ്ങളോടെല്ലാം ദേഷ്യം പിടിക്കുമ്പോൾ അല്ലെങ്കിൽ കുട്ടികളോട് ക്ലാസ്സിൽ പെരുമാറുമ്പോൾ ഈ രീതിയിലുള്ള മേച്ഛമായ വാക്കുകൾ, മോശമായ വാക്കുകൾ അദ്ദേഹം ഉപയോഗിക്കില്ല എന്ന് നമുക്ക് ഉറപ്പ് പറയാൻ വേണ്ടി കഴിയില്ല. പിഞ്ചു കുഞ്ഞുങ്ങളോട് പോലും ഈ രൂക്ഷമായ രീതിയിലേക്ക് എത്തപ്പെടുന്ന അധ്യാപകനായിരിക്കും അദ്ദേഹം എന്നുള്ളത്. ഈ രീതിയിലേക്കുള്ള ഇത്തരത്തിലുള്ള ഒരു അധ്യാപകൻ ഈ സ്കൂളിനകത്ത് വേണ്ട എന്ന് ഈ നാട് ഒറ്റക്കെട്ടായി പറയണം. ഇത് ഈ നാടിന്റെയോ നമ്മുടെ ഭാവി തലമുറയുടെയും പിഞ്ചു കുഞ്ഞുങ്ങളുടെയും ഒക്കെ തന്നെ ഭാവി നിർണ്ണയിക്കുന്നതാണ്, സ്വഭാവം നിർണ്ണയിക്കുന്നതാണ്, ഈ നാടിന്റെ സംസ്കാരം നിർണ്ണയിക്കുന്നതാണ് എന്ന ബോധ്യത്തോടു കൂടി തന്നെ ഞങ്ങൾ നടത്തുന്ന ഈ സമരത്തിനൊപ്പം നിങ്ങൾ എല്ലാവരും അണിചേരണമെന്നോ ഈ സ്ഥലത്തെ ഞങ്ങൾ നടത്തുന്ന മുദ്രാവാക്യം ഈ നാടിന്റെ നല്ല രീതിയിലുള്ള മാറ്റത്തിന് വേണ്ടി അല്ലെങ്കിൽ മോശമാവാതിരിക്കാനുള്ള ജാഗ്രതയാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ഞങ്ങളുടെ പ്രതിഷേധത്തിന് എല്ലാവരുടെയും സഹായ സഹകരണങ്ങളും പിന്തുണയും അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ സമര പരിപാടി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ചുരുക്കുന്നു.
ജനാധിപത്യ മഹിളാ അസോസിയേഷൻ സിന്ദാബാദ്. നിങ്ങളറിഞ്ഞോ നാട്ടാരെ? നിങ്ങളറിഞ്ഞോ നാട്ടാരെ?